K Sudhakaran നയിക്കുന്ന ശബരിമല സംരക്ഷണ യാത്രയ്ക്ക് kasaragod ഉജ്ജ്വല സ്വീകരണം. kasaragod മുതൽ മലപ്പുറം വരെയുള്ള യാത്ര നവംബർ 14-ന് പത്തനംതിട്ടയിൽ സമാപിക്കും.
ഇപ്പോ ഞാൻ ഈ ബാങ്ക് വിളി വന്നപ്പോ ഞാൻ നിർത്തി പ്രസംഗം. അതൊരാചാരമാണ്, അതൊരാചാരാനുഷ്ഠാനമാണ്, അത് നിലനിൽക്കണം. അത് നിലനിൽക്കുന്നില്ലെങ്കിൽ ഈ നാട് നിലനിൽക്കില്ല എന്നതാണ് സത്യം.
കേരള ജനതയുടെ വിശ്വാസത്തിനേറ്റ മുറിവ് ന്യായമായ വഴിയിലൂടെ തിരിച്ചെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഗുണ്ടായിസം കാണിച്ച് ആളുകളെ ആക്രമിച്ചുകൊണ്ടല്ല. നിരീശ്വരവാദം എന്നും നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. BJPക്കെതിരെയും സർക്കാരിനെതിരെയും ശക്തമായ താക്കീതോടെയാണ് K സുധാകരന്റെ വിശ്വാസ സംരക്ഷണ യാത്ര. kasaragod വെച്ച് നടന്ന തുടക്കം കോൺഗ്രസിന്റെ ശബരിമല വിഷയത്തിലെ ശക്തമായ ഇടപെടലാണ് കാണിച്ചു തരുന്നത്. സുധാകരന്റെ നേതൃത്വത്തിലുള്ള ഈ മുന്നേറ്റത്തിന് മതരാഷ്ട്രീയ ഭേദമന്യേ വൻ സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസംഗത്തിനിടയിൽ ബാങ്ക് വിളി കേട്ട് പ്രഭാഷണം നിർത്തിവെച്ച് ബാങ്ക് വിളി കഴിഞ്ഞതിന് ശേഷം പ്രസംഗം തുടർന്ന k sudhakaran ആചാര സംരക്ഷണത്തെയും വിശ്വാസ ബഹുമാനത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു kasaragod പ്രഭാഷണം നടത്തിയത്.